TAപെട്രോളിയവും നയാര എനർജിയും സംയുക്തമായി സംഘടിപ്പിച്ച ലക്കി ഡ്രോ വിജയികളെ പ്രഖ്യാപിച്ചു. വാഴശ്ശേരിൽ മഹാദേവൻ, AJ Shah Jahan എന്നിവർ വിജയികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു.
TAപെട്രോളിയവും നയാര എനർജിയും ചേർന്നൊരുക്കിയ ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ലക്കി ഡ്രോ മത്സരത്തിലെ വിജയികളെ പ്രഖ്യാപിച്ചു. TAപെട്രോളിയം അങ്കണത്തിൽ വിവിധ പരിപാടികളോടെയാണ് ഓണാഘോഷം സംഘടിപ്പിച്ചത്. ജീവനക്കാരുടെ ഭാഗത്തു നിന്നും ബെസ്റ്റ് പെർഫോമറെ തെരഞ്ഞെടുത്തു. കൂടാതെ മുഴുവൻ ജീവനക്കാർക്കും സമ്മാനങ്ങളും വിതരണം ചെയ്തു. തുടർന്ന് ഉച്ചയ്ക്ക് വിഭവസമൃദ്ധമായ ഓണസദ്യയും നടന്നു.
ഈ സമ്മാന ഉത്സവത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി ആദ്യം തന്നെ പറയുന്നു. ഈ ഓണത്തോടനുബന്ധിച്ച് നമ്മൾ TA പെട്രോളിയവും നയാര എനർജിയും ചേർന്നാണ് ഇത് നടത്തിയത്. ഒരാഴ്ച നീണ്ടുനിന്ന നറുക്കെടുപ്പിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. ജേതാക്കൾക്കെല്ലാം ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തുന്നു. നന്ദി, നമസ്കാരം.
നറുക്കെടുപ്പിന് AICC global coordinator Vazhasseril മഹാദേവനും TA petroleum managing director AJ ഷാജഹാനും നേതൃത്വം നൽകി. ഹാഫിസ് മുഹമ്മദ്, മാനേജർ നാസർ പടനിലത്ത് എന്നിവർ സന്നിഹിതരായിരുന്നു. തുടർന്ന് തനിമ കലാസാഹിത്യവേദി kayamkulam ചാപ്റ്റർ പ്രസിഡന്റ് അബ്ദുൾ സമദിന്റെ നേതൃത്വത്തിൽ ഗാനമേളയും നടന്നു.
हवा हवा है हवा खुशबू लुटा दे, कहा कुली है कुली जुल्फू बता दे, हम उसका पता दे जरा मुझको बता दे, ए उसके मिलूंगा एक बार मिला दे, यार मिला दे, यार मिला दे। हवा हवा है हवा खुशबू लुटा दे, कहा कुली है कुली जुल्फू बता दे, हम उसका पता दे जरा मुझको बता दे, ये उसके मिलूंगा एक बार मिला दे, यार मिला दे। ये अदा भी उसके का काम कर गई, जाते जाते एक हसीन काम कर गई। ये अदा भी उसका काम कर गई, जाते जाते एक हसीन शाम कर गई।
പുഴയുടെ അനുജത്തി, നമുക്കൊരേ പ്രായം, നമുക്കൊരേ മോഹം, നമുക്കൊരേ ദാഹം, പൂന്തേനരുവി. ഒരു താഴ്വരയിൽ ജനിച്ചു നമ്മൾ, ഒരു പൂന്തണലിൽ വളർന്നു. പൂനിലവലക്കിയ പുളിയിലക്കരയുള്ള പുടവയുടുത്തു നടന്നു നമ്മൾ, പൂക്കളിറുത്തു നടന്നു.
വരുന്നതും കാത്ത് കസ്തൂരി നിലാവിന്റെ കനവ് പുൽപ്പായയിൽ ഉറങ്ങാതിരുന്നോളെ. ആ ഉറങ്ങാതിരുന്നോളെ.
CD NET News, Kayamkulam.